അമ്ലം. മറയിൽ തുടങ്ങി ഒന്നാമത്തെ സ്ത്രീയിൽ അവസാനിക്കുന്ന 11 കഥകളാണ് സിത്താര എസിന്റെ അമ്ലത്തിലുള്ളത്. പെൺജീവിതാനുഭവങ്ങളുടെ അമ്ലമഴ പെയ്ത്ത്. ജീവിതത്തിൽ അർത്ഥശൂന്യരായിരിക്കുമ്പോൾ ആരാണ് ഒരു കെട്ടിപ്പിടുത്തമോ സ്നേഹവാക്കുകളോ ആഗ്രഹിക്കാത്തത്? മറയിലിരിക്കുന്ന ചങ്ങായിച്ചിയോട് നീ ഓക്കെ അല്ലേ എന്ന് ചോദിക്കുന്ന ശ്രീജിത്തും, നിങ്ങളുടെ ചങ്ങായിച്ചിയല്ലേ, ജീവൻ പോയിരിക്കുന്ന ഒരു പെണ്ണല്ലേ, നിങ്ങളെ തൊട്ടുനിന്ന് ഓറൊന്ന് കരയട്ടെ എന്ന് പറയുന്ന രമ്യയും സ്നേഹം കൊണ്ട് ചേർത്ത് പിടിക്കുമ്പോൾ മറയിൽ മറകെട്ടിക്കിടന്ന മാറാലകൾ സ്വയം നീങ്ങി അകലുന്നു. രോഗാവസ്ഥയിൽ ചലിക്കാനോ മിണ്ടാനോ കഴിയാത്തൊരുവളെ ഭോഗിക്കാൻ കഴിയുന്നവന് മൃതദേഹങ്ങളെയും അങ്ങനെ ചെയ്യാൻ കഴിയുമായിരിക്കും. ഇരുളിലെ രണ്ടാനമ്മയ്ക്ക് മക്കളോട് സ്നേഹമില്ലെന്ന് സ്വയം പറയുമ്പോഴും അവരിലെ പെണ്ണത്തത്തിന് മാതൃവാത്സല്യങ്ങളിൽ നിന്ന് ഒളിഞ്ഞിരിക്കാൻ കഴിയുന്നില്ലെന്നതിൽ അത്ഭുതമില്ല. കാഴ്ചക്കാർക്ക് വെറും റാണിയും കൂടെ നിന്നവർക്ക് സുരക്ഷിതത്വവും അഭയവും നൽകുന്ന മഹാറാണിയുമാകുന്നവളുടെ കഥയുണ്ടിതിൽ. എവിടെയും ചിറകുകളും ആകാശവും മാത്രമറിയുന്ന സൈനബിനെ പോലുള്ളവരുടെ ചിറകൊടിക്കുന്നവരുടെ കാലത്ത് അമ്മയുടെ രോഷവും നിസ്സഹായാവസ്ഥയും കവചം കാണിക്കുന്നു. എങ്ങനെ പെൺമക്കളെ സ്വയം കവചമാകാൻ ഒരുക്കാമെന്നുള്ള ഒരു ചോദ്യചിഹ്നം ആ കഥ ബാക്കി വെക്കുന്നു. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിതം നഷ്ടപ്പെടുത്തിയവർക്ക് വേണ്ടിയുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് വേതാളം. മാധവൻ നിസ്സഹായനായ അച്ഛനും ഭർത്താവുമാകുമ്പോൾ കിണറരികിലെ ചെമ്പകം വിളർത്തു തന്നെയിരിക്കുന്നു. ആസിഡ് ആക്രമണത്തിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധമുയർത്തുകയാണ് അമ്ലം. ഈ പുസ്തകം വായനയ്ക്കായി നിർദ്ദേശിക്കുന്നു.